News 16 Kerala.
ഹജ്ജ് വേളയിൽ ബലിയറുക്കാനായി ഇറക്കുമതി ചെയ്ത കന്നുകാലികളെ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കി.
ഹജ്ജ് വേളയിൽ ബലിയറുക്കാനായി ഇറക്കുമതി ചെയ്ത 3,51,700 കന്നുകാലികളെ ഇതുവരെ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയതായി പരിസ്ഥിതി കൃഷി മന്ത്രാലയം വ്യക്തമാക്കി. ഹജ്ജ് സീസണിനായുള്ള പ്രവർത്തന പദ്ധതിയുടെ ഭാഗമാണ് നടപടി. വരും ദിവസങ്ങളിൽ കൂടുതൽ ബലിമൃഗങ്ങൾ എത്തും. പരിശോധന തുടരും. ഹജ്ജ് സീസണിനായി മന്ത്രാലയത്തിന്റെ സംവിധാനം പൂർണ്ണമായും തയ്യാറാണെന്ന് വക്താവ് സാലിഹ് ബിൻ ദാഖിൽ പറഞ്ഞു. പരിസ്ഥിതി, ജലം, കാർഷിക, ആരോഗ്യ മേഖലകളിൽ തീർത്ഥാടകർക്ക് മികച്ച സേവനങ്ങൾ നൽകുന്നതിനും കർമ്മങ്ങൾ സുഗമവും സുഖകരവുമായി നിർവഹിക്കാൻ സൗകര്യമൊരുക്കുന്നതിനും നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിനും സൗദി വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായും എല്ലാ മേഖലകളും തമ്മിലുള്ള ഏകോപനവും സംയോജനവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മക്കയിലെയും മദീനയിലെയും മന്ത്രാലയ ശാഖകളുടെ തയ്യാറെടുപ്പുകൾ, സ്വകാര്യ കശാപ്പുശാലകൾക്കും പൊതുവിപണികൾക്കുമേലുള്ള മേൽനോട്ടവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ദാഖിൽ സൂചിപ്പിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.